BJP നേതാവ് ജി കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പോലീസ് കേസെടുത്തു. തങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്ന് കാണിച്ച് ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ നൽകിയ പരാതിയിലാണ് കൃഷ്ണകുമാർ, സുഹൃത്ത് സന്തോഷ്, ദിയ എന്നിവർക്കെതിരെ കേസെടുത്തത്. ഈ കേസിലെ അത്ര നിസ്സാരമായി കാണാൻ പറ്റില്ല. കാരണം പുറകെ തന്നെ പറയാം. തട്ടിക്കൊണ്ടുപോയെന്ന് പെൺകുട്ടികൾ പരാതി നൽകിയ കേസ് ഏതാണ്ട് മുറുകുമെന്ന് കണ്ടപ്പോൾ കൃഷ്ണകുമാർ ഒരു എടുത്തുചാട്ടം കൂടി നടത്തി. പണം അപഹരിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ കൃഷ്ണകുമാർ പുറത്തുവിട്ടു. ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് ആരോപിച്ച് കൃഷ്ണകുമാർ ആദ്യം ജീവനക്കാർക്കെതിരെ പരാതി നൽകിയിരുന്നു. കടയിലെ QR code മാറ്റി പലതവണയായി തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. കടയിലെ QR code മാറ്റി പലതവണയായി തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. ഈ വിഷയം സംസാരിച്ച് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞ് വനിതാ ജീവനക്കാരെ കൃഷ്ണകുമാർ വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നാണ് ജീവനക്കാർ നൽകിയ പരാതിയിൽ പറയുന്നത്. ജീവനക്കാരായ പെൺകുട്ടികളെ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോവുക മാത്രമല്ല, ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയം ഗുരുതരമായി തന്നെ കാണേണ്ടതല്ലേ? കാരണം സംഘപരിവാറുകാരുടെ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ അധസ്ഥിതരെ മോശമായി പരാമർശങ്ങൾ നടത്തി ഇല്ലാതാക്കി കളയുന്ന ഒരു രീതി. NR മധുവിനും ശശികലയ്ക്കും മിനിക്കും ശേഷം കൃഷ്ണകുമാർ എന്ന് പറയുന്നതാകും ശരി. ഉന്നതകുല ജാതനെന്ന് വിളിച്ചു പറഞ്ഞു നടക്കുന്ന ഒരാളാണ് കൃഷ്ണകുമാർ. വർഷങ്ങൾക്ക് മുൻപ് തന്റെ ചെറുപ്പകാലത്ത് തൃപ്പൂണിത്തുറയിലെ കുടുംബ വീട്ടിൽ പുറംപണിക്കെത്തുന്ന താഴ്ന്ന ജാതിക്കാരായ തൊഴിലാളികൾക്ക് പറമ്പിൽ കുഴികുത്തി അതിൽ വാഴയില വെച്ച് പഴങ്കഞ്ഞി കൊടുത്തിരുന്നു എന്ന് കൃഷ്ണകുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെ ഉള്ളിലെ ജാതി വിവേചനം എന്താണെന്ന് നമുക്ക് ഊഹിക്കാം. പണം അപഹരിച്ചതിന് തെളിവുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടുകയാണ് വേണ്ടത്. അതിനു പകരം ജാതി പറഞ്ഞ് അധിക്ഷേപം നടത്തിയ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയയുടെയും നടപടി വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുമെന്ന് ഉറപ്പാണ്. റാപ്പർ വേടനെതിരെ KP ശശികലയും NR മധുവും വിമർശനവുമായി രംഗത്ത് വന്നതോടെ ഹിന്ദുക്കൾക്കിടയിൽ തന്നെ വലിയൊരു വിള്ളൽ തന്നെ അത് ഉണ്ടാക്കി. ഇപ്പോൾ കുടുംബം പുലർത്താൻ ജോലിക്ക് വന്ന സ്ത്രീകളോടാണ് BJP നേതാവ് ജാതി അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. നീയൊക്കെ മുക്കുവത്തികളല്ലേ, നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട നിലവാരമേയുള്ളൂ, എന്തിനാണ് എൻ്റെ മകളുടെ ഓഫീസിലേക്ക് വന്നത്, ഐഫോൺ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നൊക്കെയാണ് കൃഷ്ണകുമാർ ജീവനക്കാരായ പെൺകുട്ടികളോട് ചോദിച്ചത്. കസ്റ്റമേഴ്സിന്റെ പണം ജോലിക്കാരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയാൽ മതിയെന്ന് ദിയ തന്നെയാണ് പറഞ്ഞത്. താൻ വരുമ്പോൾ ആഴ്ചയിലോ മാസത്തിലോ പണമായി കയ്യിൽ കൊടുത്താൽ മതിയെന്നും ദിയ തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷമാണ് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യമുള്ളത് കൊണ്ടാണ് അവരുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങാൻ പറഞ്ഞതെന്ന് പറഞ്ഞു.
ഷോപ്പിന്റെ കാര്യങ്ങളെല്ലാം ഈ ജീവനക്കാരെ തന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. പാർട്ട് ടൈം എന്ന് പറഞ്ഞ് കയറിയ ജോലി ഓവർ ടൈം ആയപ്പോൾ ജോലി ഉപേക്ഷിക്കണമെന്ന് ഇവർ തീരുമാനിച്ചിരുന്നു. തന്റെ പ്രസവം കഴിയുന്നതുവരെ അവിടെ നിൽക്കണമെന്നും അതിനുശേഷം പുതിയ സ്റ്റാഫുകളെ നോക്കുമെന്നും ദിയ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ജീവനക്കാർ അവിടെ തന്നെ തുടർന്നത്. പിന്നീട് എന്ത് പറഞ്ഞാലും അടിച്ചമർത്തലുകളും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. അതുകൊണ്ട് ജോലിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിന്റെ സ്ക്രീൻഷോട്ട് കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കൃഷ്ണകുമാറും ദിയയും ഭീഷണിപ്പെടുത്തി. ജീവനക്കാരായ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തിയാണ് അവർ കാര്യങ്ങൾ സമ്മതിപ്പിച്ചത്. നിങ്ങൾ കാരണം തന്റെ 200 ഓർഡറുകളാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്. പരാതി നൽകേണ്ടെങ്കിൽ 5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് ദിയ പറഞ്ഞെന്നും പരാതിക്കാർ പറയുന്നുണ്ട്. ദിയ ഫ്ളാറ്റിലേക്ക് പണവുമായി എത്താൻ പറഞ്ഞു. അവിടെ എത്തി കയ്യിൽ നിന്ന് പണം വാങ്ങിയതിന് ശേഷം ദിയ അവരുടെ വീട്ടുകാരെ വിളിക്കുകയും അവർ അവിടെ എത്തുകയും ചെയ്തു. അവിടെ നിന്നും ഒരു വണ്ടിയിൽ കയറ്റി ഏതോ ഓഫീസിലേക്ക് ഈ ജീവനക്കാരെ എല്ലാം കൊണ്ടുപോയി. അവിടെ കൃഷ്ണകുമാറും ഭാര്യയും 4 മക്കളും മറ്റു കുറച്ചുപേരും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ വെച്ച് ഫോൺ ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തുവെന്നും തങ്ങൾക്കെതിരെ ദിയ വധഭീഷണി വരെ മുഴക്കിയെന്നും പെൺകുട്ടികൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.